ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ട്രാഫിക്കിൻ്റെ പുതിയൊരു വീഡിയോ ആഗ്ര ഫോർട്ടിലേക്കാണ്. എന്തായാലും താജ്മഹലിൻ്റെ സന്ദർശനത്തിന് ശേഷം അത് രാവിലെ എഴുന്നേറ്റുള്ള യാത്രയാണ് ആഗ്ര ഫോർട്ടിലേക്ക്. ആഗ്ര ഫോർട്ട് എന്ന് പറയുന്നത് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളൊരു കൊട്ടാരം തന്നെയാണ് ആഗ്ര ഫോർട്ട്. എന്തായാലും നമ്മുടെ സഹപ്രവർത്തകരൊക്കെ രാവിലത്തെ പ്രഭാത ഭക്ഷണമൊന്നും കഴിക്കാതെ രാവിലെ തന്നെ ഞങ്ങൾ ആഗ്ര ഫോർട്ടിലേക്ക് എത്തി. രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കിയതുകൊണ്ട് ആഗ്ര ഫോർട്ട് വാതിക്കൽ തന്നെയുള്ള ഒരു ചെറിയ തട്ടുകടയിൽ നിന്നും നല്ലൊരു ചായയും ചെറിയ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ഇവിടെ കിട്ടുന്ന ചായ ഒന്ന് എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നമ്മുടെ മൺ ഗ്ലാസ്സിലാണ് ഇവിടെ ചായ തരുന്നത്. ചായ അടിപൊളിയാണ്, ഒന്നും പറയാൻ നമുക്കില്ല ചായയുടെ കാര്യത്തിൽ. അങ്ങനെ കൊട്ടാരത്തിൻ്റെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. ഈ കാണുന്ന കൊട്ടാരം അക്ബറിൻ്റെ കാലഘട്ടത്തിലാണ് കേട്ടോ ഈ രീതിയിലുള്ള കൊട്ടാരമായി മാറുന്നത്.
എന്തായാലും രാജാവ് രാജാവ് തന്നെ കേട്ടോ. കൊട്ടാരം കൊട്ടാരം തന്നെ. ഏഹ്
കൊട്ടാരത്തിന് പുറത്തുള്ള കാഴ്ച ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. കൊട്ടാരത്തിൻ്റെ അകത്തോട്ട് കയറാൻ സുരക്ഷാ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ സെൽഫി സ്റ്റിക്ക് പോലുള്ള ബാറ്ററി ഉള്ള സാധനങ്ങൾ അകത്തോട്ട് പ്രവേശിപ്പിക്കില്ല കേട്ടോ. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ചരിത്രങ്ങൾ പറയാൻ ഈ ചെറിയ സമയം കൊണ്ട് പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല, എങ്കിലും ശ്രമിച്ചു നോക്കാം കേട്ടോ. ഇതാണ് കൊട്ടാരത്തിൻ്റെ അകത്തോട്ടുള്ള മെയിൻ എൻട്രൻസ്. ഈ കൊട്ടാരത്തിൻ്റെ ഭൂരിഭാഗം നമുക്കൊന്ന് കയറി കാണാൻ കഴിയില്ല കേട്ടോ. ഇന്ത്യൻ മിലിറ്ററിയുടെ അധീനതയിലാണ് ഇതിൻ്റെ ഭൂരിഭാഗവും. മുഗൾ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായിരുന്നു ഇത്. ബാബർ മുതൽ ഔറംഗസേബ് വരെയുള്ള മുഗൾ ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് സാമ്രാജ്യം ഭരിച്ചിരുന്നത്. ഈ കാണുന്ന കോട്ടയുടെ കൊത്തളങ്ങൾക്ക് എഴുപതടി വരെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ആദ്യകാലത്ത് ചുടുകട്ട കൊണ്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഈ കോട്ട സിക്കവാർ ഗോത്രത്തിൻ്റെ അധീനയിലായിരുന്നു. ആയിരത്തി എൺപതിൽ ഗസ്നവികർ ഇത് പിടിച്ചെടുത്തു എന്നുള്ളതാണ് കോട്ടയെക്കുറിച്ചുള്ള ആദ്യത്തെ ചരിത്രം കേട്ടോ. ദില്ലി സുൽത്താനായിരുന്ന സിക്കന്ദർ ലോധി ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴ് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ആഗ്രയിലേക്ക് തലസ്ഥാനം മാറ്റുകയും ഈ കോട്ടയിൽ നിന്നും ഭരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴില് സിക്കന്ദർ ലോധി മരണമടഞ്ഞതും ഈ കോട്ടയിൽ വെച്ചായിരുന്നു കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടുന്നതുവരെ സിക്കന്ദർ ലോധിയുടെ പുത്രനായ ഇബ്രാഹിം ലോധി കോട്ടയുടെ നിയന്ത്രണം നിലനിർത്തിയിരുന്നു. ഇക്കാലത്ത് നിരവധി കൊട്ടാരങ്ങളും കുളങ്ങളും പള്ളികളുമൊക്കെ അദ്ദേഹം ഈ കോട്ടയ്ക്കകത്ത് പണി കഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ജഹാംഗീർ മഹലാണ് കേട്ടോ. ഈ ജഹാംഗീർ മഹൽ കോട്ടയുടെ തെക്ക് കിഴക്ക് മൂലയിൽ കാണുന്ന അക്ബരി മഹലും ഈ ജഹാംഗീർ മഹലും ആദ്യകാലങ്ങളിൽ ഒന്നായിരുന്നു കേട്ടോ. ഇതിന് ബംഗാളി മഹൽ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഈ ജഹാംഗീർ മഹൽ കോട്ടയ്ക്കകത്തെ പ്രധാന അന്തഃപുരങ്ങളിൽ ഒന്നായിരുന്നു കേട്ടോ. അക്ബറിൻ്റെ രജപുത്ര ഭാര്യമാരായിരുന്നു ഈ ജഹാംഗീർ മഹലിൽ കൂടുതലും വസിച്ചിരുന്നത്. തൊണ്ണൂറ്റിനാല് ഏക്കറിൽ വിസ്തൃതിയുള്ള ഈ കോട്ട ഏതാണ്ട് അർദ്ധ വൃത്താകൃതിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇരട്ട ഭിത്തിയുള്ള കോട്ടയുടെ മതിലുകൾക്ക് എഴുപതടിയോളം ഉയരമുണ്ട്. ഭിത്തിക്കിടയ്ക്കിടെയായി വൃത്താകൃതിയിലുള്ള കൂറ്റൻ കൊത്തളങ്ങൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അത്ഭുതങ്ങൾ ലോകത്ത് നിൽക്കുന്ന നമ്മൾ ഈ കോട്ടയ്ക്കകത്തോട്ട് കയറുമ്പോൾ അതിനേക്കാൾ എത്രയോ വലിയ അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നുന്നതെന്നറിയാമോ?
ഈ കൊട്ടാരത്തിനകത്ത് ബംഗാളി ഗുജറാത്തി ശൈലികൾ അഞ്ഞൂറോളം കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഷാജഹാന്റെ കാലഘട്ടത്തിലും ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലും ഇതിൽ ഭൂരിഭാഗവും പൊളിച്ചു നീക്കപ്പെട്ടു. ഇപ്പോൾ അവിടെ നിലവിലുള്ളത് മുപ്പതെണ്ണം മാത്രമാണ് കേട്ടോ. ഈ കാണുന്ന കോട്ടയുടെ പൊതുസഭയാണ് കേട്ടോ. അത് സാധാരണക്കാരുള്ള സഭ. ഇതിനെ ദിവാനിയാം എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് കാലയളവിൽ ഷാജഹാനാണ് ഈ മന്ദിരം പണിതീർത്തത്. ഇരുന്നൂറ്റൊന്നടി നീളവും അറുപത്തേഴടി വീതിയും ഉണ്ട് ഈ പരന്ന കെട്ടിടത്തിന്. ഈ മരം കണ്ടോ, ഇത് നിറയെ അണ്ണാൻകുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിങ്ങനെ നോക്കിയിരിക്കാൻ ഈ അണ്ണാൻകുഞ്ഞുങ്ങളുടെ ഒച്ചയും അതിൻ്റെ പ്രവൃത്തികളെ കാണാൻ നല്ല രസമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാൻ. കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നടന്നു നീങ്ങിയത് കൊട്ടാരത്തിലെ മുന്തിരിത്തോട്ടം, അങ്കൂരിബാഗ് എന്നറിയപ്പെടുന്ന മുന്തിരിത്തോട്ടത്തിലേക്കാണ് കേട്ടോ. മുന്തിരിത്തോട്ടം എന്നാണ് പേരെങ്കിലും മുന്തിരിയൊന്നുമില്ല കേട്ടോ. ഇവിടെ ആയിരുന്നു കൊട്ടാരത്തിലെ മുന്തിരിത്തോട്ടം എന്നാണ് സൂചിപ്പിച്ചത്. ആ കാണുന്നതാണ് കേട്ടോ ഖാസ് മഹൽ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നില് ഷാജഹാനാണ് ഇത് പണി കഴിപ്പിച്ചത്. ഷാജഹാന്റെ ഭരണകാലത്താണ് ഇവിടെ വെണ്ണക്കല്ലിലുള്ള നിർമ്മിതികളൊക്കെ വരുന്നത്. അക്ബറിൻ്റെ കാലഘട്ടത്തിൽ ചുമന്ന മൺകല്ലുകൊണ്ടായിരുന്നു കോട്ടയുടെ നിർമ്മാണങ്ങൾ നടന്നിരുന്നത്. ഇസ്ലാമിക വാസ്തുക്കളുടെയും ഇന്ത്യൻ വാസ്തുക്കളുടെയും ഒരു മിശ്രണം ഈ കോട്ടയുടെ ചിലയിടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഖാസ് മഹലിൻ്റെ കിഴക്കുവശത്ത് യമുനാ നദിയും പടിഞ്ഞാറ് അങ്കൂരി ഭാഗമാണ്. ഷാജഹാന്റെ പ്രിയപ്പെട്ട രണ്ട് പെൺമക്കളായിരുന്ന ജഹാനാറയ്ക്കും റോഷ് റോഷാനാറയ്ക്കും വേണ്ടിയായിരുന്നു ഈ മാളിക പണി കഴിപ്പിച്ചത് കേട്ടോ. വെണ്ണക്കല്ലുകൊണ്ട് നിർമ്മിച്ചതും ജലധാരയോട് കൂടിയുമായ മനോഹരമായ ഒരു കുളവും ഈ മാളികയ്ക്ക് മുന്നിലായിട്ടുണ്ട് കേട്ടോ. ആദ്യകാലത്ത് ചുളകട്ട കൊണ്ടാണ് ഈ കോട്ട നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഈ കോട്ട സിക്കർവാർ ഗോത്രത്തിൻ്റെ അധീനത്തിലായിരുന്നു. ആയിരത്തി എൺപതാം ആണ്ടിൽ ഗസ്നിവിയർ ഇത് പിടിച്ചെടുത്തു എന്നതാണ് കോട്ടയെക്കുറിച്ചുള്ള ആദ്യ ചരിത്ര പരാമർശമുള്ളത്. ദില്ലി സുൽത്താനായിരുന്ന സിക്കന്ദർ ലോധി ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് ആഗ്രയിൽ തലസ്ഥാനം മാറ്റുകയും ഈ കോട്ടയിൽ നിന്നും ഭരണം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇക്കാലത്ത് ആഗ്രയ്ക്ക് രണ്ട് തലസ്ഥാനം എന്ന പദവിയും കൈവന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ സിക്കന്ദർ ലോധി മരണമടഞ്ഞു ഈ കോട്ടയിൽ വെച്ചായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടുന്നവരെ സിക്കന്ദർ ലോധിയുടെ പുത്രനായ ഇബ്രാഹിം ലോധി ഈ കോട്ടയുടെ നിയന്ത്രണം നിലനിർത്തിയിരുന്നു. ഇക്കാലത്ത് നിരവധി കൊട്ടാരങ്ങളും കുളങ്ങളും പള്ളികളും അദ്ദേഹം ഈ കോട്ടയ്ക്കകത്ത് പണി കഴിപ്പിച്ചിരുന്നു കേട്ടോ. ആദ്യകാലത്ത് ഈ കോട്ടയുടെ നിർമ്മാണം ഭൂരിഭാഗവും ചുവന്ന മൺകല്ലുകൊണ്ടായിരുന്നെങ്കിലും ഷാജഹാന്റെ ഭരണകാലത്താണ് ഇന്ന് ഈ കാണുന്ന ഭൂരിഭാഗം മാർബിളിൽ തീർത്തിട്ടുള്ള നിർമ്മാണങ്ങളൊക്കെ നടത്തിയിരുന്നത്. പാനിപ്പത്ത് യുദ്ധത്തിലെ വിജയത്തിന് ശേഷം മുഗളന്മാർ ഈ കോട്ടയും ഇവിടുത്തെ വൻ സമ്പത്തുമൊക്കെ പിടിച്ചടക്കി. അതിൽ പെടുന്ന കേട്ടോ കോഹിനൂർ രത്നം. കോഹിനൂർ രത്നത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ അല്ലേ? അതിനുശേഷം മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ ഈ കോട്ടയിലായിരുന്നു കേട്ടോ വസിച്ചത്. ബാബറുടെ മരണശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്നിൽ ഹുമയൂൺ ചക്രവർത്തിയായതും ഇതേ കോട്ടയിൽ വെച്ചാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഹുമയൂണിൻ്റെ പരാജയപ്പെടുത്തിയ പഷ്തൂൺ നേതാവായ ഷേർഷാ സൂരി തുടർന്നുള്ള അഞ്ച് വർഷക്കാലം കോട്ട നിയന്ത്രണത്തിലാക്കി. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് ഹുമയൂൺ പഷ്തൂണുകളെ തോൽപ്പിച്ചതോടെ ആഗ്ര കോട്ട വീണ്ടും മുഗളന്മാരുടെ പക്കൽ തിരിച്ചെത്തി എന്നുള്ളതാണ് ചരിത്രം. ഈ കോട്ടയുടെ പല ഭാഗങ്ങളും ഇങ്ങനെ ഓരോ ഗ്രില്ലുകൾ വെച്ച് അടച്ചു പൂട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊന്നും നമുക്ക് പ്രവേശനമില്ല. ഈ കൊട്ടാരത്തിൻ്റെ ഈ ഭാഗങ്ങളെല്ലാം ക്യാമറയിൽ പകർത്തി നടക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അത്ഭുതം കേട്ടോ തോന്നുന്നത്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചിട്ടുള്ള ഈ കൊട്ടാരത്തിൻ്റെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും നമ്മൾ വല്ലാതെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൊത്തുപണികളുമെല്ലാം മാർബിളിൽ തന്നെയാണ് തീർത്തിട്ടുള്ളത്. ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അകത്തോട്ടും നമുക്ക് പ്രവേശനമില്ല. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ടിൽ അക്ബർ ആഗ്രയെ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാക്കി ഈ കോട്ടയിൽ വസിക്കാനും ആരംഭിച്ചു. അന്ന് പൂർണ്ണമായും ഇഷ്ടികയിൽ നിർമ്മിക്കപ്പെട്ടതായിരുന്നു ഈ കോട്ട. അന്ന് ഈ കൊട്ടാരത്തെ ബാദൽഗഡ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇതൊരു മസ്ജിദാണ് കേട്ടോ. നഗീന മസ്ജിദ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇങ്ങനെ പലയിടങ്ങളിലും ഈ കൊട്ടാരത്തിൻ്റെ അകത്ത് ചില സ്ഥലങ്ങളിൽ മസ്ജിദുകളുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിലാണ് അക്ബർ ഇവിടുത്തെ പുതിയ കോട്ടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നശിച്ചു തുടങ്ങിയ ഈ കോട്ട രാജസ്ഥാനിലെ ബറോലയിൽ നിന്നെത്തിച്ച ചുവന്ന മണൽക്കല്ല് ഉപയോഗിച്ചാണ് അക്ബർ ഇത് പുതുക്കി പണിതത്. കോട്ട മതിലുകളും അതിൻ്റെ ഉൾവശവും ഇഷ്ടിക കൊണ്ടും പുറം ഭാഗം മണൽ കൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ടായിരം കൽവെട്ടുകാരും രണ്ടായിരം ചുണ്ണാമ്പ് കൂട്ടരും എണ്ണായിരത്തോളം മറ്റു തൊഴിലാളികളും ഈ കോട്ടയുടെ നിർമ്മാണത്തിൽ പങ്കാളികളായി. എട്ട് വർഷത്തോളം എടുത്താണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ ഈ കോട്ടയുടെ പണി പൂർത്തിയായത്. അക്ബറുടെ ചെറുമകനായ ഷാജഹാന്റെ ഭരണകാലത്താണ് കോട്ടയ്ക്ക് ഇന്നത്തെ രൂപം കൈവരുന്നത്. തൻ്റെ മുത്തച്ഛനിൽ നിന്നും വ്യത്യസ്തമായ ഷാജഹാൻ ഇവിടെ നിർമ്മിച്ച കെട്ടിടങ്ങളെല്ലാം വെണ്ണക്കല്ല് കൊണ്ടായിരുന്നു കേട്ടോ. നിലവിലുണ്ടായിരുന്ന പല കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തിയാണ് ഷാജഹാൻ തൻ്റേതായ ശൈലിയിൽ കെട്ടിടങ്ങൾ പണിതത് കേട്ടോ. ഷാജഹാന്റെ ജീവിതാന്ത്യ ജീവിതാന്ത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രനായ ഔറംഗസേബ് അദ്ദേഹത്തിന് ഈ കോട്ടയിൽ തടവിലാക്കിയിരുന്നു. മുഗളർക്ക് ശേഷം ബ്രിട്ടീഷ് ഈ കോട്ട നിയന്ത്രണത്തിലാക്കി. പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഭരണത്തിന് അറുതി വരുത്തിയ ശിപ്പായി ലഹള സമയത്ത് ഈ കോട്ട ഒരു യുദ്ധവേദിയായിരുന്നു കേട്ടോ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കോട്ടയുടെ കുറേ ഭാഗങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. പിന്നെ കുറച്ച് ഭാഗങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൈവശവുമാണ്. ഈ ഭാഗങ്ങളൊക്കെ സന്ദർശകർക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അക്ബറിൻ്റെ മകനായ ജഹാംഗീർ, ജഹാംഗീർ മകനായ ഷാജഹാൻ, ഷാജഹാൻ്റെ മകനാണ് ഔറംഗസീബ്. ഔറംഗസീബാണ് കേട്ടോ ഷാജഹാനെ ഈ കാണുന്ന കെട്ടിടത്തിൽ പതിനെട്ട് കൊല്ലം തടവിലാക്കിയത്. ഈ കെട്ടിടത്തിൽ വെച്ച് തന്നെയായിരുന്നു ഷാജഹാൻ്റെ അവസാന നിമിഷങ്ങളും. ഇങ്ങനെയൊക്കെ നോക്കി നിൽക്കുമ്പോൾ ആ നിമിഷങ്ങളൊക്കെ നമ്മൾ വല്ലാതെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നീട് നമ്മൾ അങ്ങോട്ട് പോയി അവിടുന്ന് പോയത് മുംതാസിൻ്റെ ഡ്രസ്സിംഗ് റൂമിലേക്കാണ് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ മുംതാസിൻ്റെ ഡ്രസ്സിംഗ് റൂം. സിറിയയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കണ്ണാടികൾ ഉപയോഗിച്ചാണ് കേട്ടോ ഇതിൻ്റെ അലങ്കാര പണികളൊക്കെ നിർത്തിയിട്ടുള്ളത്. ഇത് യമുനാ നദിയിലേക്ക് പോകുന്നൊരു വാതിലാണ് കേട്ടോ. ഇതുവഴിയാണ് മുംതാസ് കുളി കഴിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിലേക്ക് വരുന്നത് കേട്ടോ. ഇത് കൊട്ടാരത്തിൽ നിന്നും താജ്മഹൽ കാണാൻ കഴിയുന്ന ഒരു ബാൽക്കണിയാണ് കേട്ടോ. ഇതിലൊരു അതി ഒരു അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അങ്ങ് താഴെ കാണുന്നത് കണ്ടോ, രണ്ട് മതിൽക്കെട്ടുകൾ പോലെ. അന്ന് കൊട്ടാരത്തിൻ്റെ സുരക്ഷയ്ക്കായി ഒരു കെട്ടിൽ മുതലകളെയും ഇപ്പുറത്ത് പുലികളെയും വളർത്തിയിരുന്നു കേട്ടോ. ഇതേപോലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കൊട്ടാരത്തിന് ചുറ്റും പല രീതിയിലുള്ള കിടങ്ങുകളും ഇതേപോലെ മുതലകളെയും പുലികളെയും ഒക്കെ വളർത്തിയിരുന്നു കേട്ടോ. അങ്ങ് ദൂരെ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ബാൽക്കണിയിൽ താജ്മഹൽ കാണുന്നത് വളരെ ചെറു കുഞ്ഞായിട്ടാണ്, ചെറുതായിട്ടാണ്. പക്ഷേ നമ്മൾ തിരിച്ച് ഒരു നടന്ന് ആ കാണുന്ന ഭിത്തിയുടെ ഒരു ആംഗിളിൽ നിന്നും താജ്മഹലിലേക്ക് നോക്കിയാൽ താജ്മഹൽ വലുതായി കാണാൻ കഴിയും കേട്ടോ. കണ്ടില്ലേ, ആ താജ്മഹൽ അടുത്തായി നമുക്ക് കാണാൻ കഴിയുന്നത് കണ്ടോ? അതൊരു അതിശയം തന്നെ നമുക്ക് ഉണ്ടാവും. ആ ഒരു പ്രത്യേക ആംഗിളിൽ നോക്കിയാൽ മാത്രമേ നമുക്ക് ആ താജ്മഹൽ വലുതായി കാണാൻ കഴിയൂ. തൊട്ടടുത്ത് നിന്ന് നോക്കുമ്പോൾ താജ്മഹൽ അങ്ങ് ദൂരെയായി കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ഈ കൊട്ടാരത്തിൽ നിർമ്മിതിയിലുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഷാജഹാനും മുംതാസും അവസാന കാലഘട്ടത്തിൽ വസിച്ചിരുന്നത്. ഇവിടെ വെച്ചായിരുന്നു ഷാജഹാൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ അന്ത്യവിശ്രമവും. ഷാജഹാന് പതിനാല് കുട്ടികളാണ് കേട്ടോ. അതിൽ എട്ട് പേര് മരണപ്പെട്ടു. ഈ കൊട്ടാരത്തിന് മുകളിലേക്ക് നോക്കി എന്ത് മനോഹരമായ അലങ്കാര വർക്കുകളാണെന്ന്, കൈകൊണ്ട് നിർമ്മിച്ചതാണെന്ന്, ഏത് കാല നൂറ്റാണ്ടാണ് നിർമ്മിച്ചതെന്ന് ആലോചിക്കണം കേട്ടോ. ഈ ജനൽ കണ്ടോ, നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ അത് ക്ലോസ്ഡ് ആണ്. നേരെ നമ്മൾ അപ്പുറത്തെ മുറിയിൽ ചെന്ന് നോക്കുമ്പോഴോ അത് ഓപ്പണാണ്, കണ്ടില്ലേ? അപ്പുറത്ത് നോക്കുമ്പോൾ അത് ക്ലോസ്ഡ് ആണ്, ഇപ്പുറത്ത് നോക്കുമ്പോൾ അത് ഓപ്പണാണ്. നമുക്കിതുവഴി കോയിൻ എറിഞ്ഞാൽ അപ്പുറത്തോട്ട് വരികയും ചെയ്യും കേട്ടോ. നമ്മുടെ കൂടെയുള്ള ഗൈഡ് അത് എഴുതി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പുറത്ത് നോക്കുമ്പോൾ ആ വിൻഡോ കണ്ടില്ലേ, ക്ലോസ്ഡാണ്. അവിടുന്ന് കോയിൻ എറിഞ്ഞ് കണ്ടില്ലേ? ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടെ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്. ഈ ഒരു ദർബാർ ഹാൾ കണ്ടോ? ഇതിൻ്റെ നാല് മൂലകളുണ്ട്. നാല് ഇതേപോലെ നമുക്ക് അടുത്ത് നിന്ന് വളരെ പതിയെ നമ്മൾ സംസാരിക്കുന്നത് അപ്പുറത്തെ ആ മൂലയിൽ ചെവി വെച്ചാൽ നമുക്ക് സ്പീക്കറിൽ കേൾക്കുന്നത് പോലെ കേൾക്കാൻ കഴിയും. ഇതെന്തൊരു ടെക്നോളജി ആണെന്നോ എന്താണോ ഒന്നും അറിയില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതം തന്നെയായിട്ടാണ് നമുക്ക് തോന്നണത്. വളരെ ഇതേപോലെ വളരെ പതിയെ നമ്മൾ സംസാരിക്കുന്നത് അപ്പുറത്തെ ആ കെട്ടിടത്തിൻ്റെ നാല് മൂലകളിലും ഇതേപോലെ ചെവി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്പീക്കറിലൂടെ കേൾക്കുന്നതായിട്ട് നമുക്ക് കഴിയും. ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് അത് തോന്നണത് കേട്ടോ. അന്നത്തെ കാലഘട്ടത്തിൽ രാജാവിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയും ഭടന്മാർക്ക് രഹസ്യങ്ങൾ പറയാനും വേണ്ടിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊട്ടാരം ഇത് കണ്ടോ? ഇത് അന്നത്തെ എയർ കണ്ടീഷൻ റൂമാണ് കേട്ടോ. എയർ കണ്ടീഷൻ റൂമെന്ന് പറഞ്ഞാൽ എ സി ഒന്നുമല്ല, ഡബിൾ വാളാണ്. രണ്ട് ഭിത്തിയാണ് ഈ ഭിത്തി. ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം ഫില്ല് ചെയ്തിടുവാൻ. ഉഷ്ണകാലത്ത് ഷാജഹാൻ വസിച്ചിരുന്ന ഈ മുറിയിലായിരുന്നു കേട്ടോ. ഇവിടെ നേരെ പോയത് ഷാജഹാൻ്റെ ബെഡ്റൂമിലേക്കാണ് കേട്ടോ. ബെഡ്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ കാണുന്ന അടച്ചു കെട്ടിയ റൂമുകളൊന്നുമല്ല കേട്ടോ. ഈ കാണുന്നതാണ് ഷാജഹാൻ്റെ ബെഡ്റൂമും ഡൈനിങ്ങും ഒക്കെ. ഷാജഹാൻ്റെ എന്ന് പറയുമ്പോൾ ആ പൂർവികർ ഉപയോഗിച്ചു വന്നിരുന്ന ആ അവരുടെ റൂമുകളാണ് കേട്ടോ. ആ കാണുന്ന പുറകിൽ കാണുന്ന ഒരു ഗ്രില്ല് കണ്ടോ? അതാണ് അന്നത്തെ അലാറം. അതിൻ്റെ പുറകിലൂടെ നർത്തകിമാർ ചിലങ്ക അഴിഞ്ഞ് ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ആ സമയത്ത് അന്നേരം ആ ചിലങ്കയുടെ ശബ്ദം കേട്ടാണ് അവർ എഴുന്നേറ്റിരുന്നത്. അതേത് സമയമാണ് കിടക്കുമ്പോൾ എഴുന്നേൽക്കേണ്ടെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാൽ ആ സമയത്ത് അവർ അതുമായി ആ ചിലങ്ക കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴാണ് അലാറമായിട്ട് ഉപയോഗിച്ചത്. ഇതാണ് ഡൈനിങ് കേട്ടോ.
നേരെ പോയത് അന്നത്തെ ടോയ്ലറ്റിലേക്കാണ് കേട്ടോ. ഒരു ചെറിയൊരു ഇടനാഴി പോലെ, അതാണ് അന്നത്തെ ടോയ്ലറ്റ്. ഇതാണ് കേട്ടോ ടോയ്ലറ്റ്.
This is announcement room.
കേട്ടില്ലേ? ഇതാണ് ഈ ഒരു കല്ലിൻ്റെ മേളിൽ നിന്ന് നമ്മൾ സംസാരിച്ചാൽ ആ കൊട്ടാരം മൊത്തം കേൾക്കുന്ന രീതിയിലുള്ള ശബ്ദം ഉണ്ടാവും കേട്ടോ. അവിടെ ഞങ്ങൾ ഇറങ്ങുകയാണ്. നേരെ ആ ജഹാംഗീർ മഹലിൻ്റെ അടുത്തൂടെ ഇറങ്ങി ചെല്ലുന്നത് അന്നത്തെ വാർത്തബാണ് കേട്ടോ. ഇതാണ് അന്നത്തെ വാർത്തബ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അങ്ങനെ കൊട്ടാര സന്ദർശനം ഞങ്ങൾ പൂർത്തീകരിച്ചു കേട്ടോ. എന്തായാലും മറക്കാനാത്ത ഒരുപാട് ഓർമ്മകൾ നൽകി കൊട്ടാരത്തോട് വിട പറയുകയാണ്. കൂടെ വന്ന സഹയാത്രികളെല്ലാം ഈ കൊട്ടാരത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും അതിൻ്റെ അലങ്കാര പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്നത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും വാചാലമായും അത്ഭുതത്തോടെയാണ് കേട്ടോ ഞങ്ങൾ ഈ കൊട്ടാരത്തോട് വിട പറയുന്നത്. നേരത്തെ എത്തിയത് കൊണ്ട് ഇന്ന് സന്ദർശകരുടെ തിരക്കധികം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അതിരാവിലെ തന്നെ എത്തിയത് കൊണ്ട് ഞങ്ങൾക്ക് വളരെ തിരക്കില്ലാതെ കൊട്ടാരം സന്ദർശിക്കാൻ കഴിഞ്ഞു. ഓരോ ടൂറിസ്റ്റുകളും എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഒന്ന് ഷെയർ ചെയ്ത്, ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.